ഫുൾ ഹാപ്പി ആയിട്ട് പഴയ പോലെ വീട്ടിൽ പിന്നെ സപ്പോർട്ട് ചെയ്യണവർക്ക് സപ്പോർട്ട് ചെയ്യാം.
നിനക്ക് ജീവിക്കണ്ടേ?
ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് മനസ്സിലാക്കണ ഒരുപാട് ആൾക്കാരുണ്ട്.
പലപ്പോഴും വാർത്തകളിൽ ഇടം നേടുന്ന ഒരു കുടുംബം തന്നെയാണ് ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി. അനിൽകുമാറും സംഗീതയും മക്കളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. മൂത്ത മകളും അവരുടെ വിവാഹവും മുതലാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴിതാ കുടുംബത്തിലെ പുത്തൻ വിശേഷമാണ് സോഷ്യൽ മീഡിയ നിറയെ. നാലു മക്കളാണ് അനിൽകുമാറിനും സംഗീതയ്ക്കും. അതിൽ മൂത്ത മകളുടെ വിവാഹം കഴിയുകയും ചെയ്തു. ഇപ്പോഴിതാ രണ്ടാമത്തെ മകളുടെ വിവാഹമാണ് നടന്നിരിക്കുന്നത്. വിവാഹം വളരെ സിമ്പിളാക്കി എന്നത് മാത്രമല്ല, കുഞ്ഞിന്റെ വീട്ടുകാർ ആരും തന്നെ വിവാഹത്തിനുണ്ടായിരുന്നില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. കുഞ്ഞനുമായി വിഷയങ്ങളുള്ള രീതിയിലാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പേ അമ്മ പങ്കിട്ട വീഡിയോയിൽ സൂചിപ്പിച്ചത്. പിന്നാലെയാണ് വിവാഹവും നടന്നത്. നിശ്ചയത്തിന് ധരിച്ച ബ്ലൗസും സാധാരണ സെറ്റുമുണ്ടും അണിഞ്ഞാണ് വിവാഹത്തിന് കുഞ്ഞനെത്തിയത്. ഏറ്റവും സിമ്പിളായിരുന്ന വിവാഹം. ആഭരണങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് സിമ്പിൾ ലുക്കിലാണ് നന്ദന ഗോകുലിനൊപ്പം നിൽക്കുന്നതും. താലിയും തുളസിമാലയും അണിഞ്ഞു നിൽക്കുന്ന സിമ്പിൾ ലുക്കുള്ള ചിത്രങ്ങളാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. ഗോകുലിന്റെ വീട്ടുകാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ നന്ദന തന്നെയാണ് പങ്കിട്ടിരിക്കുന്നത്. എന്നാൽ എവിടെയും സ്വന്തം വീട്ടുകാർക്കൊപ്പമുള്ള ചിത്രങ്ങളില്ല. ഇതോടെയാണ് നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു വന്നത്. ചേച്ചി ഒളിച്ചോടിയപ്പോൾ കുറ്റം പറഞ്ഞ അതേ അവസ്ഥയാണല്ലോ ഇപ്പോഴും കുഞ്ഞനും എന്നാണ്. എന്തോ ശാപം പോലെയുണ്ട് എന്നിങ്ങനെയുള്ള കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ സംഗീതയും അനിൽകുമാറും ഇതിന്റെ വിശദീകരണവുമായി തന്റെ വീഡിയോയിലൂടെ വന്നിരിക്കുകയാണ്. എന്നാൽ കുഞ്ഞന്റെ കല്യാണത്തിനെ കുറിച്ചോ കല്യാണം എങ്ങനെ നടന്നു, എന്താണ് ഇങ്ങനെ നടക്കാനുള്ള കാരണം ഒന്നും തന്നെ സംഗീതയോ അനിൽകുമാറോ വീഡിയോയിൽ പറയുന്നില്ല. മറിച്ച് തന്റെ കുഞ്ഞൻ വിവാഹം കഴിച്ച റിയാക്ഷൻ വീഡിയോ മറ്റും ചെയ്ത ആൾക്കാരെ കുറ്റം പറയുകയാണ് മാത്രമാണ് വീഡിയോയിൽ ചെയ്തത്.